ഹായ് ഫ്രണ്ട്സ്, തുണികൾ എത്ര തന്നെ നീറ്റായിട്ട് മടക്കി വെച്ച് കഴിഞ്ഞാലും അലമാരയിൽ ഒട്ടും തന്നെ സ്ഥലമില്ലെന്ന് പറയുന്ന പലരുമുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി ട്രിക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറഞ്ഞൊരു സ്പേസിൽ നമുക്ക് ഒരുപാട് തുണികൾ വൃത്തിയായിട്ട് ഒതുക്കി വെക്കാം. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം, അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ നെയിൽ പോളിഷ് കഴിഞ്ഞു എന്നല്ലെങ്കിൽ കട്ട പിടിച്ചെന്ന് വിചാരിച്ച് നമ്മൾ ഉപേക്ഷിക്കാറാണ് സാധാരണ പതിവ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയ ട്രിക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫൗണ്ടേഷൻ നമ്മൾ കഴിഞ്ഞെന്ന് വിചാരിച്ച് നമ്മൾ ഒഴിവാക്കും. അതേപോലെ തന്നെ ഐലൈനർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുന്നതിന് മുന്നേ ഈ ഒരു ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാലം ഇനിയും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ഒരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. അതിന് നല്ല ചൂടുള്ള വെള്ളം എടുക്കുക, അത് ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള നെയിൽ പോളിഷ്, അതേപോലെ ഫൗണ്ടേഷൻ, ഐലൈനർ ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് ചൂടാറുന്ന വരെ നമുക്ക് ഈ വെള്ളം നന്നായിട്ട് ചൂടാറുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ത വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം എടുത്തിട്ട് നമ്മൾ യു ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും കട്ട പിടിച്ചെല്ലാം നന്നായിട്ടൊന്ന് ലൂസായി നമ്മൾ ലിക്വിഡ് പരുവത്തിലായിട്ടുണ്ടാവും കേട്ടോ. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഒരു പത്ത് രൂപേൻ്റെ ഇതേപോലത്തെ ഒരു വിം ബാർ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ദിവസം നമ്മൾ പാത്രം കഴുകും? ചുരുങ്ങിയതൊരു നാലോ അഞ്ചോ ദിവസം, അതിൽ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട് നമുക്കിത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഈ ഒരു വിം ബാർ വെച്ചിട്ട് പാത്രങ്ങളെല്ലാം ഈസിയായിട്ട് ക്ലീനായിട്ടും അതേപോലെ പെട്ടെന്നും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു നല്ലൊരു സൂത്രമാണേ. ഞാനിതാ ഈ വിമ്മിൻ്റെ ബാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡ് ഇതേപോലത്തെ ഡിഷ് വാഷ് ബാർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഇന്നത് എന്നൊന്നുമില്ല. അത് എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ചീകിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ജോലി പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഈ സോപ്പ് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതായത് ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ വെള്ളം, ഇല്ലെങ്കിൽ അതിൽ കമ്മി വെള്ളം എടുത്താലും ഓക്കെ. ഞാൻ എൻ്റെ ബോട്ടിലിന് കണക്കാക്കിയിട്ടാണ് ഒരു ലിറ്റർ വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾ പതിനഞ്ച് ദിവസം എന്നല്ല, അതിൽ കൂടുതൽ ദിവസം നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല എഫക്റ്റീവാണ്. നിങ്ങൾക്ക് പാത്രം കഴുകുക എന്നുള്ള ജോലി പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് നോർമലായിട്ടുള്ള പച്ചവെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ സോപ്പ് ഒന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. ഈ മിക്സ് ചെയ്യുന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറണം കേട്ടോ. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം എടുക്കാം.
നന്നായിട്ട് ആറിയിട്ടുള്ള ഈ ലിക്വിഡിലേക്ക് നമുക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. നൂറ് ചെറുനാരങ്ങയുടെ ശക്തിയില്ലെങ്കിൽ നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസെങ്കിലും നമുക്ക് ഒഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ലെമണിൻ്റെ ജ്യൂസ് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. അതിൻ്റെ കുരുവൊന്നും പെടാതെ തന്നെ മുഴുവൻ ജ്യൂസ് ഞാൻ ഈ സോപ്പിൻ്റെ ലിക്വിഡിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഈ ലെമൺ ജ്യൂസ് ഒഴിക്കുമ്പോൾ നല്ല പാത്രമെല്ലാം നല്ല ക്ലീനായിട്ടുണ്ടാവും. ഈ ലെമൺ ജ്യൂസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ലിക്വിഡിൻ്റെ എല്ലാ ഭാഗത്തും ഈ ലെമൺ ജ്യൂസ് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് ഈ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ, അതായത് ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ലിക്വിഡായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരും വേണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങനെ ഒരു ബോട്ടിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊരു അതിൻ്റെ മോൾ ഭാഗം പൊട്ടിയിട്ടുള്ളൊരു മൂടി പൊട്ടിയിട്ടുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിനേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കൂടാതെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എത്ര പാത്രം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനുള്ള ഒരു ചെറിയൊരു ട്രിക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ ലിക്വിഡ് ബോട്ടിലേക്ക് നിറയ്ക്കുമ്പോൾ അപ്പോൾ അതങ്ങനെ മുകളിലേക്ക് പൊന്തി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ എടുത്ത് മാറ്റാൻ തന്നെ നല്ലൊരു രസമായിരുന്നു. അപ്പോൾ ഇനി അടുത്ത എന്താണെന്ന് ട്രിക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാം. ഞാനൊരു ചെറിയ ബോട്ടിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബോട്ടിലിൻ്റെ മൂടിയിൽ കുഞ്ഞു കുഞ്ഞ് ഹോളിട്ട് കൊടുക്കാം. നന്നായിട്ട് ചെറിയ ഹോളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ബോട്ടിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ലിക്വിഡല്ലേ, അപ്പോൾ ഒരല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതാണ് നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ലിക്വിഡ് കേട്ടോ. എന്നിട്ട് ഇത് ഹോളുള്ള കാരണം നമുക്ക് ഈസി ആയിട്ട് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള കറിവേപ്പിലും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചോറിൻ്റെതൊന്നും ഇല്ലാതെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇതേപോലെ സോപ്പിൻ്റെ അംശം വരികയും വരികയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് പാത്രം കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഈ പാത്രം കഴുകുന്ന ജോലി ഏറെ പ്രയാസപ്പെട്ട് ചെയ്യാറുണ്ട് പലപ്പോഴും. അപ്പോൾ ആ ഒരു ജോലിനെ ഏറെ ഈസിയാക്കി എടുത്തുട്ടോ ഈ ഒരു ടിപ്പ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് പറയാനും മറന്നു പോകരുതേ. അലമാരയില്ലാതെ തന്നെ ഒരുപാട് തുണികൾ നല്ല നീറ്റായിട്ട് മടക്കി ഒതുക്കി വെക്കാനുള്ളൊരു സൂത്രമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയുടെ ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം അഞ്ച് കിലോൻ്റെ ചാക്കാണ് കേട്ടോ. അത് കാരണമാണ് ഞാൻ രണ്ട് ബാഗ് എടുത്തിട്ടുള്ളത്. അരിയുടെ ബാഗാണ് രണ്ടെണ്ണമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. വലുതുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ഒരേ ഒരു ബാഗ് ഉണ്ടെങ്കിൽ ഓക്കെ മതിയാവും കേട്ടോ. ഇനി ബാ അരിയുടെ ബാ ചാക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള നല്ല ക്ലോത്ത് എടുത്തിട്ടും ഇതേപോലെ ചെയ്യാവുന്നേ ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ നമുക്ക് രണ്ട് ഹാങ്ങറും കൂടി വേണം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാങ്ങർ തന്നെ വേണം കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ ക്ലോത്തെല്ലാം നല്ല ഇതാവാണ്ട് താഴത്ത് വീഴാണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ബാഗിൻ്റെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗം ആവശ്യമില്ല, അത് കാരണം കട്ടിയായിട്ട് മടങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ അവിടെയുള്ള ത്രെഡും ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ താഴത്തെ ഭാഗം അതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ബാഗ് എടുക്കുന്നുണ്ട്, രണ്ടിനെയും ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഒരു സൈഡിൽ ഫുള്ളായിട്ട് നമുക്കിതൊരു ഒറ്റ പീസാക്കി എടുക്കുന്നത് ഇതിപ്പോൾ ഒരു അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡിലും കൂടി ഒരു കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഷീറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും അതേപോലെ ചെയ്യണം കേട്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് വിശദമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് മുന്നേ ഞാനും ഇതേപോലെ എന്താ സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല ആളുകൾക്കും ഈ അരിയും ചാക്ക് വെച്ചിട്ട് ഞാൻ എങ്ങനെ അത് ചെയ്തതെന്നുള്ള എങ്ങനെ വ്യക്തമായില്ല, മനസ്സിലായില്ല എന്നെല്ലാവരും കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു പ്രോബ്ലം ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞുള്ള ചില പോയിൻറ്റ്സ് ഒന്നും പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് വേറൊരു രീതിയിൽ ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഇതിനെ ഞാൻ നീളത്തിൽ മടക്കിയിട്ടുണ്ട്, ഇതേപോലെ മടക്കുകയാണ്. അപ്പോൾ ഈ അരിയും ചാക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ തുണി വെച്ച് തുണി വെച്ചെല്ലാം ചെയ്യുന്ന സമയത്ത് തുണീൻ്റെ സൈഡിലെല്ലാം നമ്മൾ മടക്കി അടിക്കണം. പിന്നെ അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിത് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ നൂലെടുക്കില്ല, ഒരുപാട് ബെനിഫിറ്റും കൂടിയുണ്ട് കേട്ടോ ഇത് വെച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന ഇതെല്ലാം കട്ട് ചെയ്ത് കളയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഷീറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ആ ഷീറ്റ് മാത്രമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നീളത്തിൽ ഇതേപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ മടക്കിയ രീതി എങ്ങനെയെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നീളത്തിലാണ് മടക്കിയിട്ടുള്ളത്, വീതിയിലല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ മടക്കിയതിന് ശേഷം ഇതിപ്പോൾ രണ്ട് പീസ് ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരേപോലെ മടക്കിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നീളത്തിലുള്ള രണ്ട് പീസ് കിട്ടും. അപ്പോൾ ഒരേ നീളത്തിലും വീതിയിലുള്ള രണ്ട് പീസും നമുക്ക് കിട്ടി. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ബാഗും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി എടുത്തിട്ട് ഒരേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മൊത്തം നാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. ഈ നാല് പീസും വെച്ചിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഓർഗനൈസർ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ പീസുകളെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി സ്റ്റിച്ചിങ് അറിയില്ല, സ്റ്റിച്ചിങ് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഗ്ലൂ എടുത്ത് യൂസ് ചെയ്താലും മതി കേട്ടോ. ഇനി അല്ലെങ്കിൽ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്താലും ഓക്കെയാണ്. അതെല്ലാം നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി വേണ്ടത് രണ്ട് സ്റ്റിക്കാണ്. രണ്ട് സ്റ്റിക്ക് വുഡിൻ്റെ സ്റ്റിക്കാണെങ്കിലും ഓക്കെ, ഒന്നും പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ വുഡിൻ്റെ ഇല്ലാത്ത കാരണം ഞാൻ രണ്ട് പൈപ്പിൻ്റെ പീസ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരേ നീളത്തിലുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ വിക് ഷോപ്പറിനൊക്കെ പിടിക്കുന്ന ഭാഗം ഉണ്ടാവില്ലേ, ആ അങ്ങനത്തെ പൈപ്പാണ് കേട്ടോ. വിക് ഷോപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾ എങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യാം, ഏത് ഏത് തരത്തിലുള്ള സ്റ്റിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് ഇതുപോലെ സെൻറ്ററിൽ വെക്കാം. നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞിട്ട് വരുന്ന ബാക്കി ഷീറ്റ് ഒരേ അളവിലിരിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മടക്കി ഇതേപോലെ മടക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന പാർട്ട് ഒരേ അളവിലെടുക്കാം. ഇനി നിങ്ങൾ കുറച്ച് മിസ്സായെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. നമ്മൾ ഈ പൈപ്പ് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറൊരു പീസ് ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ അടിക്കണം കേട്ടോ. ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ട് മറ്റ് മൂന്ന് ഭാഗവും ക്ലോസ് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പശ വെച്ച് ചെയ്യുകയാണെങ്കിലും ഓക്കെ, അങ്ങനെ ചെയ്യാം. ഈ പൈപ്പ് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഞാൻ ഒരു ഭാഗം ഓപ്പണായിട്ട് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ പൈപ്പ് അതിനകത്തേക്ക് വെക്കാനും എടുക്കാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കറക്റ്റ് അതേ സൈസ് നോക്കിയിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ അളവിൽ കിട്ടണം എന്നേ ഉള്ളൂ കേട്ടോ. എത്ര മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ പോക്കറ്റിനകത്ത് ആ സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ മടങ്ങി നിൽക്കണമെന്നേ ഉള്ളൂ കേട്ടോ. കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് താഴത്ത് നല്ല നീറ്റായിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി എന്ത് സ്റ്റിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. പിന്നെ ഉള്ളത് ഇപ്പോൾ നമ്മൾ നാല് പീസിൽ ഒരു പീസിൽ മാത്രമാണ് ഇതേപോലെ ചെയ്യുന്നത്. ബാക്കിയുള്ള മൂന്ന് പീസും സെയിം ആ പി വി സി പൈപ്പിൻ്റെ അളവിന് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം അതേ അളവിൽ തന്നെയാണ് ബാക്കി മൂന്ന് പീസിലും ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് മാർക്കിങ് കേട്ടോ. അതേ അളവിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ചെയ്യേണ്ടത് ആ ഭാഗം ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഈ താഴെ വരുന്ന ലെയറിൻ്റെ ഏറ്റവും തുമ്പിൽ ഏറ്റവും ലാസ്റ്റത്തെ പോർഷനിൽ നമ്മൾ അതിൻ്റെ മുകളിലത്തെ ലെയർ ഇത് മേലത്തെ പീസ് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് വെച്ചടിക്കാം. താഴത്തത് ഏറ്റവും കാലിഞ്ച് തുമ്പേ ഉണ്ടാവുള്ളൂ. പക്ഷേ മേ മുകളിലത്തേൽ ഈ ബ്ലാക്കിലായിരിക്കും നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. നമ്മൾ പഠിക്കുന്നതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഷീറ്റിൽ നമ്മൾ ഈ മാർക്ക് ചെയ്തതിലായിരിക്കണം സ്റ്റിച്ചിങ് വരേണ്ടത്. അതിൻ്റെ താഴെ അടിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ താഴത്തെ ഷീറ്റിൽ അതിൻ്റെ കാലിഞ്ച് തുമ്പുണ്ടാവുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ സ്റ്റിച്ചിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗവും എല്ലാ രണ്ട് ഒരു ഷീറ്റിന് രണ്ട് സൈഡുണ്ടല്ലോ, രണ്ട് മാർക്കുണ്ടല്ലോ, ആ രണ്ട് മാർക്കിങ്ങിലൂടെ ഒരേപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഇതേ കാണിക്കുന്ന പോലെ തന്നെ കേട്ടോ.
പിന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ ഉണ്ടാവും, ഒരു ബോക്സ് ബോക്സായിട്ട് വരും. ഇതിപ്പോൾ സ്റ്റിക്ക് വെക്കാത്ത കാരണമാണ് അങ്ങനെ നിൽക്കുന്നത്. സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ബോക്സ് മാതിരി തന്നെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അതേപോലെ രണ്ട് സൈഡിലും മൂന്ന് ലെയറും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കിടത്തി വെച്ചത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ ബാക്കി വരുന്ന തുമ്പിൽ നമ്മൾ ഹാങ്ങറിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മടക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. എത്ര തുണി വെയിറ്റ് ഉണ്ടെങ്കിലും ഇത് സൂപ്പറായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് ഹാങ്ങറിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഓർഗനൈസർ റെഡി ആയിട്ടോ. അത് ഒരു സൈഡിലേ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി മറ്റേ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമുക്ക് എത്ര തുണി വേണമെങ്കിലും ഇതിൽ ഹാങ് ചെയ്ത് വെക്കാനായിട്ട്, അതായത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും.